ബിഗ് ബോസിൽ ഇപ്പോൾ നല്ല രസകരമായ ഒരു ടാസ്ക് നടന്നുകൊണ്ടിരിക്കുന്നു. വീട്ടിലുള്ള ഓരോരുത്തരെയായി കൺഫെഷൻ റൂമിലേക്ക് വിളിച്ച് അവർക്ക് ഓരോ ജ്യൂസ് കൊടുക്കുന്നു. ജ്യൂസ് മാന്ത്രിക ജ്യൂസ് ആണെന്ന് സങ്കല്പിച്ച് വേണം കുടിക്കാൻ. ജ്യൂസ് കുടിക്കുന്നയാൾക്ക് ഒരു മാന്ത്രിക പവർ ലഭിക്കും. എന്നാൽ പവർ എന്താണെന്ന് കുടിക്കുന്ന ആളിനോട് പറയില്ല. ഹൗസിലുള്ള മറ്റുള്ളവരോട് ബിഗ് ബോസ് എന്താണ് ഇത് കുടിച്ചു കഴിയുമ്പോൾ ലഭിക്കുന്ന പവർ എന്ന് പറയുകയും ചെയ്യും. അതിനുശേഷം പുറത്തിറങ്ങ പുറത്തിറങ്ങുന്നയാൾക്ക് ജ്യൂസ് കുടിച്ചതിന് ശേഷം കിട്ടിയ മാന്ത്രിക പവർ ആരുടേതാണെന്ന് വീട്ടിലുള്ളവരുടെ പെരുമാറ്റത്തിലൂടെ കണ്ടുപിടിച്ച് ജ്യൂസ് കുടിച്ചയാൾ പറയണം. ആദ്യമായി ജ്യൂസ് കുടിക്കാൻ വിളിച്ചത് അനീഷിനെയാണ്. അനീഷിന് ഒരു സൂപ്പർ സ്റ്റാറിന്റെ പവറാണ് ലഭിച്ചത്. താനൊരു സിനിമാ നടനോ ഒരു സിനിമാ ഗായകനോ ആണെന്ന് വീട്ടുകാരുടെ പെരുമാറ്റത്തിൽ നിന്നും പെട്ടെന്ന് തന്നെ അനീഷിന് മനസ്സിലായി. വീട്ടുകാരുടെ പെരുമാറ്റം ശരിയാകാത്തതുകൊണ്ട് തന്നെയാണ് അനീഷിനെ പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിച്ചത്. അതായത് ഒരു സിനിമാ നടനോട് എങ്ങനെ പെരുമാറുന്നു അതേ രീതിയിലാണ് വീട്ടുകാർ അനീഷിനോട് പെരുമാറിയത്. അതുകൊണ്ട് തന്നെ അനീഷിന് പെട്ടെന്ന് മനസ്സിലായി താൻ ആരാണെന്ന്. നിങ്ങളുടെ പെരുമാറ്റവും അഭിനയവും ഒട്ടും ശരിയായില്ലെന്ന് ബിഗ് ബോസും അഭിപ്രായപ്പെട്ടു. അടുത്തത് അനുമോളുടെ ഊഴമാണ്. അത് നടന്നുകൊണ്ടിരിക്കുന്നു.